ഇനി ഇന്നത്തെ ആരോഗ്യ വിചാരം. ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മൾ പലപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യേക ഇമോഷനിൽ നിൽക്കുമ്പോൾ, ഒരു കൂടിയ ഇമോഷണലി ഇത്തിരി ഹൈ ആയി നിൽക്കുമ്പോൾ, ദേഷ്യം വന്ന് നിൽക്കുന്നു, ഭയങ്കര സങ്കടം വന്ന് നിൽക്കുന്നു, അങ്ങനെ ഭയങ്കര നിരാശയിൽ നിൽക്കുന്നു, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നമ്മളൊരു ഇത്തിരി എക്സ്ട്രീമിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ആ സമയത്ത് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യം അപ്പുറത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകാറില്ല. നമ്മൾ ഉദ്ദേശിച്ചത് എന്താണോ അതവിടെ എത്താത്തത് കൊണ്ട് പല തെറ്റിദ്ധാരണകളും വരാം, അല്ലെങ്കിൽ അത് കൂടിയ ദുഃഖങ്ങളും കൂടിയ ദേഷ്യങ്ങളും കൂടിയ വിഷമങ്ങളൊക്കെ ഉണ്ടാക്കാം. അവിടെ നമ്മൾ എല്ലായ്പ്പോഴും ഓർത്തു വെക്കേണ്ട ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അല്പം സാവധാനം സംസാരിക്കാനായിട്ട് ശീലിക്കണം. എല്ലായ്പ്പോഴും സാവധാനം സംസാരിക്കണമെന്നല്ല, പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വൈകാരികമായിട്ടുള്ള ഒരു തീവ്രതയിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ അവിടെ കുറച്ചൊന്ന് ഞാൻ സ്ലോ ആവേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക, എന്നുള്ളത് ഓർമ്മിക്കുക. ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പറയുമ്പോൾ വാക്കുകൾ പലതും നമ്മൾ ഉദ്ദേശിച്ചതായിരിക്കില്ല പുറത്തു വരിക, അല്ലെ നമ്മൾ മനസ്സിൽ എന്താണോ അങ്ങോട്ട് കൺവേ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് അതായിരിക്കില്ല അപ്പുറത്തുള്ള ഒരാളിലേക്ക് അത് കിട്ടുക. ചിലപ്പോൾ അയാളിൽ അത് കൂടിയ മുറിവൊക്കെ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ആ സമയത്ത് ഒന്ന് സ്ലോ ആവുക. നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണെങ്കിലും വല്ലാത്ത നിരാശയിൽ നിൽക്കുകയാണെങ്കിലും ഒന്ന് സ്ലോ ആവാനായിട്ട് സ്വയം മനസ്സിൻ്റെ അടുത്ത് പറയണം. സംസാരം കുറച്ച് സ്ലോ ആക്കിയിട്ട് മതി എന്ന് സ്വയം നിർബന്ധിക്കണം. എന്നിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അവിടെ നമ്മുടെ ബുദ്ധിക്ക് ഇടപെടാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്, ഒരു ചാൻസുണ്ട്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് എന്തൊക്കെയാണോ നമ്മുടെ മനസ്സിലുള്ളത് അതെല്ലാം പറയുന്ന കാര്യത്തിൽ ഉൾക്കൊള്ളും. അല്ലാത്ത പക്ഷം പലതും പലതും നമുക്കതിൽ ചേർക്കാൻ പറ്റില്ല, ആവശ്യമില്ലാത്ത പലതും നമ്മൾ പറയുന്നതിൽ കൂടി ചേർന്ന് വരും. അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു കാര്യം നമുക്ക് അടുത്തൊരാളിലേക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കാതെ വരും. അപ്പോൾ ഏത് തരത്തിലുള്ള ഒരു ഇമോഷണലായിട്ട് ഹൈയിൽ നിൽക്കുന്ന നമ്മൾ സമയത്ത് സംസാരം എല്ലായ്പ്പോഴും പതുക്കെയാക്കാനായിട്ട് ശ്രമിക്കണം. ഒന്ന് സ്ലോ ആക്കണം. സ്ലോ ആക്കിയിട്ട് പതുക്കെ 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 മാത്രം കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്ന് ഇതൊരു വലിയ ഒരു ട്രെയിനിങ് നമുക്ക് സ്വയം കിട്ടേണ്ടതുണ്ട് ഈ ഒരു കാര്യത്തിൽ. കാരണം പ്രത്യേകിച്ചും വാക്ക് നമ്മുടെ കൈവിട്ടു പോവുക പലപ്പോഴും എന്നുള്ളത് ഒരുപാട് ആളുകളുടെ പ്രശ്നത്തിൽ വരുന്നതാണ്. പിന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള റിഗ്രറ്റായിരിക്കും, അങ്ങനെ പറയണ്ടായിരുന്നു, ഇപ്പോൾ മോൾക്ക് വിഷമായി, അല്ലെങ്കിൽ അച്ഛന് വിഷമായി, അല്ലെങ്കിൽ ഭർത്താവിന് വിഷമായി, ഇങ്ങനെയുള്ള പല പല ഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്, എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് അങ്ങോട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റാത്ത ഒരു സ്ഥിതി വരിക. പക്ഷെ അപ്പുറത്തുള്ള ഒരാൾ തെറ്റിദ്ധരിക്കപ്പെട്ടു കഴിഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ വരാതിരിക്കാനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ഇങ്ങനെ വൈകാരികമായിട്ട് ഞാൻ ഇത്തിരി പെട്ടിരിക്കുകയാണ് എന്ന് സ്വയം മനസ്സിലാക്കുകയും ആ സമയത്ത് വളരെ പതുക്കെ മാത്രം സ്ലോയിൽ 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 മാത്രം കാര്യങ്ങൾ പറയുകയും ചെയ്യുക എന്നുള്ളത്. ആ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ കാ പറയുന്ന ഒരു ആ സംഭാഷണത്തിൽ തീർച്ചയായിട്ടും ഉൾക്കൊണ്ടിരിക്കും.
അങ്ങനെ ജീവിതത്തിൽ സംസാരത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ വർത്തമാനങ്ങളിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാം. ഈ കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നം ഒരുപാട് ഇപ്പോൾ ഉണ്ട്. കുട്ടി പ്രത്യേകിച്ചും വേറെ വേറെ ജനറേഷനുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഭയങ്കര പ്രശ്നമാണ്. അവരുദ്ദേശിക്കുന്നത് രക്ഷിതാക്കൾക്ക് മനസ്സിലാവില്ല, രക്ഷിതാക്കൾ ഉദ്ദേശിക്കുന്നതായിരിക്കില്ല അവർ അവരുടെ മനസ്സിലേക്ക് കയറുക. ഇത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം പോലും പരിഹരിക്കപ്പെടണമെങ്കിൽ സംസാരിക്കുമ്പോൾ ഒന്ന് സ്ലോ ആവുക. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പറയുന്നത് ഓരോന്നും ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഇതെല്ലാം ജീവിതത്തിൽ ചേർത്ത് ചേർത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരുപാട് ഏരിയകളിലെ പ്രശ്നങ്ങൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളാണ് സോൾവാക്കി സോൾവാക്കി പോവാം. അങ്ങനെ ജീവിതത്തിൽ എപ്പോഴും ഒരു സന്തോഷം നിറവ് നിറവ് അതിൻ്റെ ഒരു നിറവ് നമുക്ക് അനുഭവപ്പെടാനായിട്ട് ഉള്ളൊരു സാധ്യതയുണ്ട്. എപ്പോഴും ഒരു സന്തോഷം ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഇതുപോലെയുള്ള ചെറിയ ചെറിയ എല്ലാ കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങണം. ഓക്കെ, അപ്പോൾ സന്തോഷമായിട്ടിരിക്കും. ഇനി നമുക്ക് അടുത്ത സെഷനിൽ കാണാം കേട്ടോ. Thank you.